ഹായ് എവരിബഡി, എല്ലാവർക്കും Geetha's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നാലാം ഓണമാണ്. നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതേ ഓണം കൊണ്ടത് ഇങ്ങനെയാണ്. മൂന്ന് തൃക്കാരപ്പനെ ഇവിടെ വെച്ചിട്ടുണ്ട്. കിഴക്കോട്ട് തിരിച്ചാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇതാ നേർക്ക് നേരെ ഒരു തൃക്കാരപ്പനെ കൂടി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതാ അപ്പം നമ്മളിനി ഓണം എടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ നിറയെ തുമ്പക്കുടമൊക്കെ വെച്ചിട്ടാണ്, തുമ്പക്കുടം വെച്ചിട്ടാണ് ഓണം കൊണ്ടത്. അപ്പം നമ്മളിപ്പോൾ എടുക്കുകയാണ്. വൈകിട്ട് വിളക്ക് വെച്ചതിന് ശേഷമാണ് നമ്മളിത് എടുക്കണേ. അപ്പോൾ നമ്മൾ ഈ അലങ്കരിച്ച പൂവൊക്കെ ആദ്യം എടുക്കും. അതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞാനിതെല്ലാം ഒന്ന് ഊരിയെടുക്കട്ടെ. ഞാനെല്ലാം ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എടുത്ത് വെച്ചാൽ ഇനി അടുത്ത വർഷത്തിന് ഉപയോഗിക്കാം. ഇനി ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ തൃക്കാരപ്പനൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് കുറച്ച് സമയം ഇങ്ങനെ കിടത്തിയിടും. നല്ല വെയിറ്റുണ്ട്, മണ്ണിൻ്റെയാണ്. കുറച്ച് സമയം ഇങ്ങനെ കിടത്തിയിട്ടതിന് ശേഷമാണ് നമ്മൾ ഇത് എടുത്ത് വെക്കുന്നത്. പിന്നെ ഈ പൂവൊക്കെ വാരിയിട്ട് നമ്മളത് ഈ ഇലയോട് കൂടി, പണ്ടൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഇങ്ങനെ അത് കൂട്ടി കെട്ടി വീടിൻ്റെ മുകളിലോട്ടിടും. ടെറസ് ആയതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങനെ ഇടുന്നില്ല. റോഡിൻ്റെ പുറത്തേക്കാകുമ്പോൾ അവിടെ കിടക്കുന്നത്. ഞാൻ ഇത് കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു ഭാഗത്തിട്ടിട്ട്, വൃത്തിയുള്ളൊരു ഭാഗത്തിട്ടിട്ട് അത് പിന്നെ മുളച്ചൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള തുമ്പക്കുടമൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാവാറുണ്ട്, ഇത് കിടന്ന് മുളച്ചിട്ട്. അപ്പോൾ ഞാൻ നാമം ജപിച്ച് കഴിഞ്ഞിട്ടാണ് ഇനി എടുക്കാൻ പോകുന്നത് കേട്ടോ. ഇനി പോയിട്ട് അതും കൂടെ ഇത് കുറച്ച് സമയം കിടത്തിയിടും കേട്ടോ. ഇവിടുത്തെ നമ്മൾ എടുക്കാൻ പോവാണ്. ഈ പൂവ് അങ്ങ് എടുക്കുകയാണ് ഞാൻ. നല്ല പൂവല്ലേ. ഇദ്ദേഹം ഇവിടെ കിടക്കട്ടെ. കട്ടളപ്പൊടിയുമൊക്കെ നമ്മൾ ഒഴിച്ചിരിക്കുന്നത് കോലം വരയ്ക്കാൻ ഉപയോഗിച്ച മാവ് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മളതെല്ലാം ഇളക്കി കളയും. അതുപോലെ ആ കോലം വരയ്ക്കാൻ ഉപയോഗിക്കുന്ന ആ മാവിൽ കൈമുക്കിയിട്ടാണ് ഇത് പതിപ്പിച്ചിരിക്കുന്നത്. ഓണം കൊണ്ടതിന് ശേഷമാണ് നമ്മളങ്ങനെ ചെയ്യാറ്. രണ്ട് വാതിലും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ വാതിലുകളിലും നമുക്കങ്ങനെ പതിക്കാം,
ഇനി അത് ഇടുമ്പോ അങ്ങോട്ട് ഇടണ്ട. എവിടെയാ ഇടുന്നത്?
ഇടാം.
നമ്മുടെ കിണറ്റിലാ.
ഒരു കോലം വരച്ചിട്ട് ഒരു പലക ഇട്ടിട്ട് ആ പലകേമേലാണ് നമ്മൾ ഈ ഇല വെച്ചിട്ട് അതിൽ തൃക്കാരപ്പനൊക്കെ വെച്ചിരുന്നത്. പണ്ടൊക്കെ ഒരു വലിയ മുട്ടിപ്പലകമൊക്കെയാണ് ചെയ്യാറ്. ഇപ്പം അങ്ങനെ ഒരു മുട്ടിപ്പലകയൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ശരിക്ക് പലക കഷ്ണത്തിലാണ് ഞാനത് ചെയ്തത് കേട്ടോ. ഞാനിതിനെല്ലാം വാരി എടുക്കാൻ പോവാണ്. ഇത്തിരി അകലെ വെച്ചിരുന്ന് കൂടെ ഞാൻ എടുക്കുകയാണ് കേട്ടോ.
ഇതും ഈ ഇല വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ എടുത്തിട്ട് അടുത്ത വീട്ടിലെ പട്ടിയാണ് കേട്ടോ. ഇതൊരു കശുമാവാണ് കേട്ടോ. ഈ കശുമാവിൻ്റെ മൂട്ടിൽ ഞാൻ ഇവിടെ ഇടാണിത്. ഇതിവിടെ കിടന്ന് ചെടിയൊക്കെ ആയിട്ട് നമുക്ക് മുളച്ച് കിട്ടട്ടെ. ജെണ്ടുമല്ലിയുടെ രണ്ട് കളറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഓണത്തിൻ്റെ ഓണം അവസാനിക്കുന്ന വിശേഷങ്ങൾ. ഇനി അടുത്ത വർഷത്തിനുള്ള ഓണത്തിനായുള്ള കാത്തിരിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. Thank you for watching.